മാലയോഗം. രചന ശിവ എസ് നായർ. അവൾ അന്നത്തെ കാര്യങ്ങൾ വീണ്ടും ഓർത്തെടുക്കാൻ ശ്രമിച്ചു. സ്റ്റേജിന് പിന്നിൽ പൂർണിമയും കൂട്ടുകാരും ഗ്രൂപ്പ് ഡാൻസ് അവതരിപ്പിക്കാൻ തങ്ങളുടെ ഊഴം കാത്ത് നിൽക്കുകയാണ്. കൂട്ടുകാർക്കൊപ്പം സ്റ്റേജിനടുത്തുള്ള ക്ലാസ് മുറിയിലിരുന്ന് വെള്ളം അടിച്ചുകൊണ്ടിരുന്ന നവീൻ പൂർണിമ കൂട്ടുകാരികൾക്കൊപ്പം പോകുന്നത് കണ്ട് അവരുടെ അടുത്തു നിന്ന് എഴുന്നേറ്റ് സ്റ്റേജിന് പിന്നിലായി വന്ന് നിന്നു. അവളെ തഞ്ചത്തിൽ അരികിൽ കിട്ടാനായി അവൻ അവിടെ നിലയുറപ്പിച്ചു. കയ്യിലിരുന്ന മൊബൈൽ ഫോണിൻ്റെ വീഡിയോ ഓണാക്കി ഷർട്ടിൻ്റെ പോക്കറ്റിൽ ഇട്ടുകൊണ്ടാണ് നവീൻ നിൽക്കുന്നത്. പൂർണിമയോട് താൻ എങ്ങനെയാണ് പ്രതികാരം വീട്ടിയതെന്ന് കൂട്ടുകാർക്ക് കൂടി കാണിക്കാൻ വേണ്ടിയാണ് അവൻ ക്യാമറ ഓണാക്കി വെച്ചത്. പക്ഷെ നവീൻ അവിടെ വന്നതും പൂർണിമയുടെ ഗ്രൂപ്പിൻ്റെ പേര് വിളിച്ചതും ഒരേ സമയത്താണ്. പെട്ടെന്ന് തന്നെ പൂർണിമയും ഫ്രണ്ട്സും സ്റ്റേജിൻ്റെ മറുഭാഗത്തേക്ക് പോയി. അവളുടെ പരിപാടി കഴിയുന്നതുവരെ കാത്തു നിൽക്കാനേ അവന് നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. 9 മിനിറ്റോളം നീണ്ടുനിന്ന ഗ്രൂപ്പ് ഡാൻസ് ആയിരുന്നു അത്. ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് പൂർണിമയും കൂട്ടുകാരും സ്റ്റേജിന് പിന്നിലൂടെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. പൂർണിമ, നീ ആ പാട്ടിൻ്റെ CD ഒന്ന് വാങ്ങി വാ, എനിക്ക് ബാത്റൂമിലൊന്ന് അത്യാവശ്യമായി പോണം. അവളുടെ കൂടെയുണ്ടായിരുന്ന ശ്രീധന്യ അത്രയും പറഞ്ഞതിന് ശേഷം വേഗം അവിടുന്ന് പോയി. ഗ്രൂപ്പ് ഡാൻസ് കഴിഞ്ഞ് സ്റ്റേജിൽ കർട്ടൻ വീണിരുന്നു. ഇനി അടുത്ത പ്രോഗ്രാം ലഞ്ച് ബ്രേക്കിന് ശേഷമേ തുടങ്ങുള്ളൂ. പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന സ്റ്റുഡൻസൊക്കെ ഫുഡ് കഴിക്കാനായി എഴുന്നേറ്റ് പോയി തുടങ്ങി. സ്റ്റേജിന് പിന്നിൽ ആരുമില്ല. അതാണ് പറ്റിയ സമയമെന്ന് നവീനും തോന്നി. പൂർണിമ വരുന്നതും കാത്ത് അവനവിടെ പതുങ്ങി നിന്നു. CD വാങ്ങി അവൾ ധൃതിയിൽ സ്റ്റേജിന് പിന്നിലേക്ക് വരുന്നത് കണ്ട് നവീൻ അവളുടെ മുന്നിലേക്ക് ചാടി വീണു. കോളേജിൽ മറ്റുള്ളവർക്ക് മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തി സസ്പെൻഷനും വാങ്ങി തന്നിട്ട് സുഖിച്ച് നടക്കാന്ന് വിചാരിച്ചോടി നീയ? ദേഷ്യത്തോടെ അവൻ മുരണ്ടു. പോക്കൃത്തരം കാണിച്ചിട്ടല്ലേ പ്രിൻസിപ്പൽ തനിക്ക് സസ്പെൻഷൻ തന്നത്? തന്നോട് ഞാൻ പറഞ്ഞു എന്നെ ഇഷ്ടപ്പെടാൻ. നിന്നോട് എനിക്കുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞതാണോ ഞാൻ ചെയ്ത തെറ്റ്? അതിന് നീ പരാതി കൊടുത്ത് എന്നെ നാണം കെടുത്തിയല്ലേ? അതുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കിയിട്ട് നീ ഇവിടുന്ന് പോയാൽ മതി. വഷളൻ ചിരിയോടെ നവീൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ തൊട്ടു മുന്നിൽ വന്ന് നിന്നപ്പോൾ മദ്യത്തിൻ്റെ രൂക്ഷമായ ഗന്ധം പൂർണിമയ്ക്ക് അനുഭവപ്പെട്ടു. താൻ കുടിച്ചിട്ടുണ്ടല്ലേ? മുഖം ചുളിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ആ, ഇത്തിരി കുടിച്ചിട്ടുണ്ട്. വല്ലാത്ത പാവത്തിൽ തലയാട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. തനിക്ക് എന്താ വേണ്ടത്? പരിഭ്രമത്തോടെ അവൾ അവനെ നോക്കി. എന്നെ കെട്ടിപ്പിടിച്ചൊരു സോറി പറ, എന്നാ ഞാൻ പോകാം. പറ്റില്ല, എന്നോട് മോശമായി ബിഹേവ് ചെയ്താൽ ഞാൻ പ്രിൻസിപ്പലിന് കംപ്ലൈൻറ്റ് കൊടുക്കും.
അത് പറഞ്ഞ് നീ എന്നെ വിരട്ടാൻ നോക്കണ്ട. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞത് ചെയ്യുന്നതാ നിനക്ക് നല്ലത്. എനിക്ക് മനസ്സില്ല. പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റി പൂർണിമ മുന്നോട്ട് നടന്നതും നവീൻ അവളുടെ കൈക്ക് പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. തൻ്റെ കരവലയത്തിനുള്ളിൽ കിടന്ന് കുതറുന്ന പെണ്ണിൻ്റെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് ചുണ്ടുകളിൽ അമർത്തി ചുംബിക്കുമ്പോൾ അവളോടുള്ള പക വീട്ടിയതിൻ്റെ സംതൃപ്തിയായിരുന്നവന്. നവീനിൻ്റെ ആ പ്രവൃത്തിയിൽ പൂർണിമ പതറിപ്പോയി. അവൾക്കവനോട് കടുത്ത ദേഷ്യം തോന്നി. സങ്കടവും നിസ്സഹായതയും കൊണ്ട് കണ്ണുകൾ നിറയുകയും ചെയ്തു. കൈകൾ രണ്ടും നവീൻ ലോക്ക് ചെയ്തിരുന്നതുകൊണ്ട് അവൾക്കവനെ തള്ളി മാറ്റാൻ കഴിഞ്ഞില്ല. ഇനി നീ പൊയ്ക്കോ. താൻ മനസ്സിൽ വിചാരിച്ചത് നടത്തിക്കഴിഞ്ഞ് അവൻ അവളെ പിടിയയച്ചതും പൂർണിമ നവീനിൻ്റെ ചെവിടത്ത് കൈവീശി ആഞ്ഞടിച്ചു. അപ്രതീക്ഷിതമായി കിട്ടിയ അടിയിൽ അവനൊന്ന് പകച്ചുപോയി. എൻ്റെ ദേഹത്ത് കൈവച്ചിട്ട് അങ്ങനങ്ങ് പോയാലോ? അടങ്ങി നിക്കടി പെണ്ണെ, നിന്റെ അഹങ്കാരം ഞാൻ ഇന്നത്തോടെ തീർക്കും. നവീൻ അവളുടെ കൈ പിടിച്ച് ഞെരിച്ചു. എന്നെ വിടണം, ഞാനിതിപ്പോ തന്നെ കംപ്ലൈൻറ്റ് ചെയ്യും. അവൻ്റെ കൈകളെ വിടുവിക്കുവാൻ പൂർണിമ ആവതും ശ്രമിച്ചു. എങ്കിലേ ഇതും കൂടി ചേർത്ത് കംപ്ലൈൻറ്റ് ചെയ്യ്. ദേഷ്യത്തോടെ നവീൻ അവളുടെ മുഖം അടുപ്പിച്ച് പൂർണിമയുടെ ചുണ്ടുകളിൽ അമർത്തിക്കടിച്ചു. വേദന കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ചുണ്ടു മുറിഞ്ഞ് ചോര വരുന്നത് കണ്ടപ്പോൾ പൂർണിമയ്ക്ക് അഭിമാനം വ്രണപ്പെട്ടതുപോലെ തോന്നി. അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. മുറിഞ്ഞ ചുണ്ടുമായി മറ്റുള്ളവരുടെ മുഖത്തേക്ക് എങ്ങനെ നോക്കുമെന്നോർത്ത് പൂർണിമ പരിതപിച്ചു. നവീനോട് അവൾക്ക് കലശലായ ദേഷ്യം തോന്നി. കുറച്ചു മാറി അവൻ്റെ കൂട്ടുകാർ അതൊക്കെ കണ്ട് രസിച്ചു നിൽക്കുന്നത് കൂടി കണ്ടപ്പോൾ പൂർണിമയ്ക്ക് വിറഞ്ഞു കയറി. താനിപ്പം കാണിച്ച വൃത്തികേടിന് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. കർച്ചീഫ് കൊണ്ട് അവൾ ചുണ്ടിലെ ചോരയൊപ്പി. പോടി പുല്ലേ, നീ എന്താന്ന് വെച്ചാ ചെയ്യ്. പൂർണിമ അവനെ പിടിച്ച് പിന്നോട്ട് തള്ളി അവിടുന്ന് പോകാൻ തുടങ്ങിയപ്പോഴാണ് തൊട്ടു മുന്നിൽ ഫാദർ ഫിലിപ്സിനെ കണ്ടത്. എന്താ എന്താ ഇവിടെ പ്രശ്നം? ഫാദർ ഇരുവരെയും മാറി മാറി നോക്കി. ഫാദർ, ഇവൻ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അന്ന് അടിച്ചതിൻ്റെ പ്രതികാരം വീട്ടാൻ വന്നതാണെന്ന് പറഞ്ഞ. അത്രയും പറഞ്ഞതും പൂർണിമ വിതുമ്പിപ്പോയി. അവളുടെ ചോര കല്ലിച്ച ചുണ്ടും കരഞ്ഞു കലങ്ങിയ കണ്ണുകളും കണ്ടപ്പോൾ തന്നെ ഫാദർ ഏതാണ്ടൊക്കെ ഊഹിച്ചു. അന്നേ ഈ കൊച്ചിനെ ശല്യം ചെയ്തപ്പോൾ നിനക്ക് ഞാൻ വാണിംഗ് തന്നതല്ലേടാ? ദേഷ്യത്തോടെ ഫാദർ അവൻ്റെ അടുത്തേക്ക് വന്നതും അവനിൽ നിന്ന് വമിക്കുന്ന മദ്യത്തിൻ്റെ ഗന്ധം അദ്ദേഹത്തിൻ്റെ ദേഷ്യം ഇരട്ടിയാക്കി. അപ്പോൾ തന്നെ രണ്ടുപേരെയും ഫാദർ ഓഫീസ് റൂമിലേക്ക് കൊണ്ടുപോയി. പ്രണയം നിരസിച്ചതിൻ്റെ പകയിൽ മദ്യലഹരിയിൽ ആളില്ലാത്ത തക്കം നോക്കി പൂർണിമയെ സ്റ്റേജിന് പിന്നിൽ വെച്ച് ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്ന കുറ്റം നവീനുമേൽ ഫാദർ ആരോപിക്കപ്പെട്ടു. ഫാദർ നേരിട്ട് കണ്ടതുകൊണ്ട് നവീന് രക്ഷപ്പെടാൻ പഴുതുണ്ടായില്ല. പൂർണിമയും ഫാദറിൻ്റെ കയ്യിൽ കംപ്ലൈന്റ് എഴുതി കൊടുത്തു.
ആ പ്രശ്നത്തിൻ്റെ പേരിൽ നവീൻ്റെ പേരൻസിനെ വിളിച്ചു വരുത്തി TC കൊടുത്ത് കോളേജിൽ നിന്ന് പറഞ്ഞയച്ചു. പൂർണിമയുടെ സുരക്ഷയ്ക്കായി കംപ്ലൈൻറ്റ് ചെയ്ത പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ടായിരുന്നു ആ നടപടിയെടുത്തത്. കോളേജിൽ നിന്ന് വീട്ടിൽ വിഷയം അറിയിച്ചപ്പോൾ തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ നവീനൊരു കള്ളം പറഞ്ഞു. ആർട്സ് ഡേയുടെ അന്ന് കൂട്ടുകാർ പെപ്സിയിൽ മദ്യം ചേർത്ത് തന്നെ പറ്റിച്ചുവെന്നും അങ്ങനെ കുടിച്ച് ലക്ക് കെട്ട് അവനിഷ്ടം തോന്നിയ പെണ്ണിനോട് പോയി പ്രൊപ്പോസൽ ചെയ്തതിന് പ്രിൻസിപ്പൽ കണ്ടുവെന്നും അതിൻ്റെ പേരിൽ ഇല്ലാത്ത പെണ്ണുകേസുണ്ടാക്കി തന്നെ മനഃപൂർവ്വം മുൻ വൈരാഗ്യത്തിൻ്റെ പേരിൽ കോളേജിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചെന്നുമാണ് അവൻ എല്ലാവരോടും പറഞ്ഞത്. പരാതി നൽകിയ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് മറച്ചു വെച്ചതുകൊണ്ട് തന്നെ ഫാദർ മനഃപൂർവ്വം നവീനെ പുറത്താക്കാൻ വേണ്ടി ആ പെൺകുട്ടിയെ സ്വാധീനിച്ച് ഇങ്ങനെയൊരു ഇഷ്യൂ ഉണ്ടാക്കിയെന്നാണ് മുല്ലശ്ശേരിക്കാർ വിശ്വസിച്ചത്. മുൻപ് ഇതേ പെൺകുട്ടിയോട് ഇഷ്ടം തുറന്നു പറഞ്ഞത് പ്രിൻസിപ്പൽ കണ്ടുകൊണ്ട് വന്നിട്ട് ഇല്ലാത്ത പുകിലുണ്ടാക്കി ഒരു മാസത്തേക്ക് തന്നെ സസ്പെൻഡ് ചെയ്തതും വ്യക്തിവൈരാഗ്യം തീർക്കാനാണെന്ന് വീട്ടുകാരെ വിശ്വസിപ്പിക്കാൻ നവീന് കഴിഞ്ഞു. കാരണം വീട്ടുകാർക്ക് മുമ്പിൽ അവൻ പഠിത്തത്തിൽ മിടുക്കനും അലമ്പ് സ്വഭാവമില്ലാത്തവനുമാണ്. കോളേജിൽ പോയാലുള്ള സ്വഭാവം അവർക്കാർക്കും അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് വെള്ളവടിയും പുകവലിയും ഇതൊക്കെയായിട്ട് അടിച്ചു പൊളിച്ച് നടക്കലാണ് അവൻ കോളേജിൽ. മറ്റു കുട്ടികളെ കൂടി വഴിതെറ്റിക്കുമെന്ന് കരുതിയാണ് പ്രിൻസിപ്പലിന് അവനെയും അവൻ്റെ ഗ്യാങ്ങിനെയും ഇഷ്ടമില്ലാത്തത്. PG second year ആയതുകൊണ്ട് കോളേജിൽ നിന്ന് പുറത്താക്കിയാൽ കോഴ്സ് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ലെന്നവനറിയാം. വീട്ടുകാരെല്ലാവരും സംഗതി അറിയുകയും അതിൽ വിഷമിക്കുന്നതുമൊക്കെ കണ്ടതും നവീനും അവൻ്റെ പ്രവൃത്തിയിൽ കുറ്റബോധം തോന്നി. മദ്യം ഉള്ളിൽ ചെന്നതിൻ്റെ ധൈര്യത്തിലാണ് അവനതൊക്കെ കാട്ടിക്കൂട്ടിയത്. പ്രശ്നം ഒത്തുതീർപ്പാക്കി കോളേജിൽ തിരിച്ചു കയറാൻ വേണ്ടി നവീൻ കുറേ തവണ പൂർണിമയ്ക്ക് പിന്നാലെ നടന്നു. സ്വബോധത്തോടെ ചെയ്തതല്ലെന്നും മദ്യത്തിൻ്റെ ലഹരിയും കൂട്ടുകാരുടെ ഇടപെടലും കളിയാക്കലും ഒക്കെ കൊണ്ടാണ് അന്നങ്ങനെ ചെയ്തതെന്നുമൊക്കെ അവൻ പൂർണിമയോട് പറഞ്ഞു. എല്ലാത്തിനും സോറി ചോദിച്ച് കംപ്ലൈൻറ്റ് പിൻവലിക്കാൻ ആവശ്യപ്പെട്ട് നവീൻ അവളോട് കെഞ്ചിയെങ്കിലും പൂർണിമ അവളുടെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. പ്രിൻസിപ്പലിൽ നിന്ന് ഒരു ഡിസ്മിസിൽ നവീനും പ്രതീക്ഷിച്ചിരുന്നില്ല. പോരാത്തതിന് അവൻ്റെ വീട്ടുകാർക്ക് ഈ വിഷയം വലിയ മനോവിഷമമുണ്ടാക്കിയതും നവീനെ തളർത്തി. കുറേ തവണ കോളേജിൽ കയറിയിറങ്ങി ഫാദറിൻ്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞിട്ടും അവനെ കോളേജിൽ തിരിച്ചെടുത്തില്ല. നരേന്ദ്രൻ ഇടപെട്ടപ്പോൾ ഫാദർ അവനെ അപമാനിച്ചു വിട്ടതോടെയാണ് TC വാങ്ങി നവീൻ എന്നേക്കുമായി ആ കോളേജിൻ്റെ പടിയിറങ്ങിയത്.
പൂർണിമയാണ് ആ പരാതിക്കാരിയായ പെൺകുട്ടിയെന്ന് ഫാദർ രഹസ്യമാക്കി വെച്ചതുകൊണ്ട് കോളേജിൽ ആരും അവളെ സംശയിച്ചില്ല. നവീൻ്റെ കൂട്ടുകാർ അവനോട് കാര്യം ചോദിച്ചപ്പോൾ ഫാദർ തന്നെ പുറത്താക്കാൻ പണി തന്നതാണെന്ന് പറഞ്ഞ് അവൻ തടിയൂരി. ഫോണിൽ താനെന്ന് റെക്കോർഡ് ചെയ്ത വീഡിയോ നവീൻ ഡിലീറ്റ് ആക്കുകയും ചെയ്തു. പക്ഷെ കാര്യങ്ങൾ അവിടം കൊണ്ട് അവസാനിച്ചില്ല. നവീനിൽ നിന്ന് തനിക്കേറ്റ ആക്രമണം അവളുടെ മനസ്സിനെ നന്നായി ബാധിച്ചു. അച്ഛൻ്റെ അമ്മയുടെയും ശിക്ഷണത്തിൽ വളർന്ന തികച്ചും ഉൾവലിഞ്ഞ പ്രകൃതമുള്ള പൂർണിമയ്ക്ക് അന്യനായ ഒരു പുരുഷൻ തന്നെ ബലമായി ചുംബിച്ചതൊന്നും ഉൾക്കൊള്ളാനോ ആ സംഭവങ്ങൾ പെട്ടെന്ന് മറവിയിലേക്ക് തള്ളിവിടാനോ സാധിച്ചില്ല. ഫാദർ ഫെലിക്സ് ആ വിഷയം മറ്റുള്ളവരിലേക്ക് എത്താതെ കൈകാര്യം ചെയ്തതുകൊണ്ട് പൂർണിമയുടെ പേര് കോളേജിലെ സ്റ്റുഡൻസ് ആരും അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ നവീൻ്റെ അച്ചടക്കമില്ലായ്മയും ലഹരി ഉപയോഗവുമാണ് കോളേജിൽ നിന്ന് പുറത്താക്കാൻ കാരണമെന്ന് കുട്ടികളൊക്കെ വിശ്വസിച്ചു. പക്ഷെ ഓഫീസിലെ ഫാദർ ഉൾപ്പെടെ കുറച്ചു മേലധികാരിക്ക് മാത്രം പൂർണിമയോടാണ് നവീൻ അപമര്യാദയെ പെരുമാറിയതെന്നറിയാം. ആ സംഭവത്തോടെ ഒരു ആവറേജ് സ്റ്റുഡൻ്റായിരുന്ന പൂർണിമ പഠിത്തത്തിൽ കൂടുതൽ പിന്നോട്ടായി. ആദ്യത്തെ 2 സെമ്മിലും സപ്ലി കിട്ടി. സേ എക്സാം എഴുതിയിട്ട് പോലും തോറ്റ വിഷയങ്ങൾക്ക് പാസ് മാർക്ക് പോലും വാങ്ങാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഒരു വർഷത്തിന് ശേഷമാണ് പൂർണിമ ആ മെൻ്റൽ ട്രോമയിൽ നിന്ന് പുറത്തു കടന്നത്. പിന്നീട് പഠിത്തത്തിൽ ശ്രദ്ധിച്ചു തുടങ്ങി. ബാക്കി സെമസ്റ്ററിൽ സപ്ലി വരാതെ ജയിക്കാൻ അവൾക്ക് കഴിഞ്ഞു. ആദ്യത്തെ 2 സെമ്മിൽ പോയ വിഷയങ്ങൾ വീണ്ടും പഠിച്ചെഴുതി. അങ്ങനെ ഒരെണ്ണമൊഴികെ ബാക്കി വിഷയങ്ങൾ ഒരുവിധം കടന്നുകൂടി. ഫസ്റ്റ് സെമ്മിലെ ഇംഗ്ലീഷ് ഗ്രാമർ പേപ്പറാണ് പൂർണിമയ്ക്ക് കിട്ടാതെ പോയത്. കുറേ തവണ സപ്ലി എഴുതി മടുത്തപ്പോൾ അവൾ തന്നെ ആ ശ്രമം ഉപേക്ഷിച്ചു. ഡിഗ്രി തോറ്റ് വീട്ടിലിരിക്കാൻ തുടങ്ങിയപ്പോൾ വീട്ടുകാരെല്ലാവരും പൂർണിമയെ നന്നായി ശകാരിച്ചു. പഠിക്കാൻ ബുദ്ധിയില്ലാത്തവളെ കെട്ടിച്ചു വിടാനും അതോടെ തീരുമാനമായി. പക്ഷെ അവളുടെ ജാതകത്തിലെ ദോഷം കാരണം മാലയോഗം നീണ്ടു നീണ്ടുപോയി. പഴയ ഓർമ്മകൾ മനസ്സിലൂടെ കടന്നുപോയപ്പോൾ പൂർണിമയുടെ മനസ്സും ഹൃദയവും ഒരുപോലെ തേങ്ങി. അന്നത്തെ ആ ട്രോമ മനസ്സിൽ നിന്ന് വിട്ടുപോകാൻ അവൾ അനുഭവിച്ച മാനസിക സംഘർഷം അത് അത്രത്തോളം വലുതായിരുന്നു. പിന്നീട് അതൊക്കെ വല്ലപ്പോഴും ഓർമ്മയിൽ വന്നാലും പൂർണിമയ്ക്ക് ആദ്യം തോന്നിയിരുന്ന സങ്കടമൊക്കെ പൂർണ്ണമായി മാറിയതാണ്. പക്ഷേ ഇപ്പം നരേന്ദ്രൻ്റെ സഹോദരനാണ് നവീൻ എന്ന തിരിച്ചറിവ് അവളെ അമ്പയെ തകർത്തിരുന്നു. നവീൻ ഒരിക്കലും പഴയ കാര്യങ്ങൾ നരേന്ദ്രനോട് പറയരുതെന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ അവൾക്കായുള്ളൂ. കാരണം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അന്ന് നടന്ന കാര്യങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നാൽ താനാണ് ശരിയെന്ന് തെളിയിക്കാൻ അവളുടെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. അന്നത്തെ ഫാദർ ഫെലിക്സും പിന്നീട് മറ്റൊരു കോളേജിലേക്ക് ട്രാൻസ്ഫർ കിട്ടിപ്പോയി. അന്നാ പ്രശ്നമുണ്ടായി നവീന് കോളേജിൽ നിന്ന് ഡിസ്മിസൽ കിട്ടിയപ്പോൾ തന്നെ അതൊരു വ്യാജ പരാതിയാണെന്നും ഫാദർ അവനിട്ട് മനഃപൂർവ്വം പണി കൊടുത്തതാണെന്നും മുല്ലശ്ശേരി തറവാട്ട് തറവാട്ടുകാർ വിശ്വസിപ്പിക്കാൻ നവീന് കഴിഞ്ഞതുകൊണ്ട് ഇനി ഈ വിഷയം നരേന്ദ്രന് മുന്നിൽ തുറന്നു പറഞ്ഞാൽ അവൻ ഒരിക്കലും അവളെ വിശ്വസിക്കില്ലെന്ന് പൂർണിമയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. അതവളെ ധർമ്മസങ്കടത്തിലാക്കി. നവീൻ മടങ്ങിയെത്തുന്നത് വരെ മാത്രമേ നരേന്ദ്രന്റെ ഭാര്യയെ ജീവിക്കാൻ തനിക്ക് പറ്റുള്ളൂ എന്നോർത്ത് അവൾക്ക് അതിയായ സങ്കടം തോന്നി. നവീന് നല്ല ബുദ്ധി തോന്നണേന്ന് മാത്രം അവൾ ഈശ്വരനോട് പ്രാർത്ഥിച്ചു. പൂർണിമ, നാളെ രാവിലെ നമുക്ക് നിന്റെ വീട് വരെ ഒന്ന് പോകാം. രാത്രി കിടക്കാൻ നേരം നരേന്ദ്രൻ അവളുടെ കാതോരം പറഞ്ഞു. നാളെ പൂർണിമയുടെ വീട്ടിൽ വിരുന്ന് പോകുന്നതിനെക്കുറിച്ച് യമുന അവളോട് നേരത്തെ സൂചിപ്പിച്ചത് അവൾ ഓർത്തു. നാളെ പോയിട്ട് 2 ദിവസം കഴിഞ്ഞല്ലേ നമ്മൾ തിരിച്ചു വരൂ? സന്തോഷത്തോടെ പൂർണിമ അവനോട് ചോദിച്ചു. കല്യാണം കഴിഞ്ഞ ചെക്കനും പെണ്ണും പെണ്ണിൻ്റെ വീട്ടിലേക്ക് വിരുണ്ടു പോകുമ്പോൾ 2 ദിവസം നിന്നിട്ടാണ് സാധാരണ വരുന്നത്. നമുക്ക് രാവിലെ പോയി വൈകുന്നേരം മടങ്ങി വരാം പൂർണിമ. എനിക്കവിടെ താമസിച്ചാൽ ശരിയാവില്ല. AC കിടന്നുറങ്ങി ശീലിച്ച് എനിക്ക് നിന്റെ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പൂർണിമയെ വിഷമിപ്പിക്കാനുള്ള ഉദ്ദേശത്തോടെയല്ല നരേന്ദ്രനത് പറഞ്ഞതെങ്കിലും അവൻ്റെ വാക്കുകൾ അവളെ വല്ലാണ്ട് വേദനിപ്പിച്ചു. അതൊക്കെ നരേട്ടൻ്റെ ഇഷ്ടം എന്ന് മാത്രം അവൾ മറുപടി പറഞ്ഞു. രാവിലെ പ്രാതൽ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നരേന്ദ്രനും പൂർണിമയും അവളുടെ വീട്ടിലേക്ക് പോവാനായി ഇറങ്ങി. ഊഷ്മളമായ സ്വീകരണമാണ് അവർക്കവിടെ ലഭിച്ചത്. നരേന്ദ്രൻ എല്ലാവരോടും നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറിയത്. അതുകണ്ട് പൂർണിമയ്ക്കും സന്തോഷം തോന്നി. നിങ്ങൾ 2 ദിവസം കഴിഞ്ഞല്ലേ പോകൂ? ഊണ് കഴിഞ്ഞ് ഉമ്മറത്തിരുന്ന് സംസാരിക്കുമ്പോൾ ശിവദാസൻ ചോദിച്ചു. അയ്യോ ഇല്ലച്ചാ, ഞങ്ങൾ ഇന്ന് വൈകുന്നേരം തിരിച്ചു പോകും. നാളെ മുതൽ ഓഫീസിൽ പോയി തുടങ്ങണം. ലീവൊക്കെ തീർന്നു. പൂർണിമയൊന്ന് പാളി നോക്കിക്കൊണ്ടാണ് നരേന്ദ്രൻ അത് പറഞ്ഞത്. നരേട്ടന് ഇവിടുന്ന് ഓഫീസിൽ പോകാൻ ബുദ്ധിമുട്ടാവില്ലേ അച്ഛാ? ഞങ്ങൾ വേറൊരു ദിവസം നിൽക്കാനായിട്ട് വരാം. അവനവിടെ നിൽക്കാനുള്ള ബുദ്ധിമുട്ട് തലേദിവസം തന്നോട് പറഞ്ഞതായിരുന്നു അവളുടെ മനസ്സിലപ്പോൾ. പ്രവീണ് ജോലി എന്തെങ്കിലും ആയോ? നരേന്ദ്രൻ വിഷയം വഴിതിരിച്ചു വിട്ടു. ഇല്ലേട്ടാ, ഇന്റർവ്യൂസിനൊക്കെ പോകുന്നുണ്ട്, ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. പ്രവീണിന്റെ സ്വരത്തിൽ നിരാശ കലർന്നു. അതിന് നീ ഇങ്ങനെ സങ്കടപ്പെടുവൊന്നും വേണ്ട. നിന്റെ CVയുടെ ഒരു കോപ്പി എനിക്ക് വാട്സപ്പ് ചെയ്തേക്ക്. എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ ഞാനൊന്ന് പറഞ്ഞു നോക്കാം. അത് ഞാൻ ഇപ്പം തന്നെ അയക്കാം ഏട്ടാ. പ്രവീൺ ഫോണെടുത്ത് അവൻ്റെ CVയുടെ ഒരു കോപ്പി നരേന്ദ്രന് അയച്ചു കൊടുത്തു. പ്രവീൺ MCom ആണോ പഠിച്ചത്? അതെ ചേട്ടാ, 3 വർഷമായി പഠിച്ചിറങ്ങിയിട്ട്. പൂർണിമയെ പോലെ അല്ലിവൻ, പഠിക്കാൻ മിടുക്കനായിരുന്നു. നല്ല മാർക്കോടെയാണ് പ്രവിമോൻ ഡിഗ്രിയും PGയും ഒക്കെ പാസ്സായത്. അവള് ഡിഗ്രി തോറ്റതാ. കുറേ തവണ എഴുതിയിട്ടും ജയിച്ചില്ല. വലിയ മാർക്കൊന്നും വാങ്ങിയില്ലെങ്കിലും ജയിക്കാനുള്ളതുണ്ടായാൽ മതിയെന്ന് ഞാനും ഗീതയും പിള്ളേരോട് പറയുന്നതാ.
ഡിഗ്രിക്ക് മലയാളമാണ് എടുത്തതും. എന്നിട്ടും അവളെ കൊണ്ടത് എഴുതി ജയിക്കാൻ പറ്റിയില്ല. പിന്നെ ഇവളുടെ താഴെയുള്ള രണ്ടും പഠിക്കാൻ തരക്കേടില്ല. എന്തോ വലിയ കാര്യം പറഞ്ഞതുപോലെയാണ് ശിവദാസന്റെ ഭാവം. സ്വന്തം ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഇങ്ങനെ താഴ്ത്തിക്കെട്ടി സംസാരിച്ചത് കേട്ട് പൂർണിമയ്ക്ക് സങ്കടം തോന്നി. അവളൊന്നും മിണ്ടാതെ മുറിയിലേക്ക് പോയി. അച്ഛനങ്ങനെ പറയണ്ടായിരുന്നു, ചേച്ചിക്ക് സങ്കടമായെന്നാ തോന്നണേ. പ്രീതി അച്ഛനെ നോക്കി പരിഭവിച്ചു. സങ്കടം വരാൻ ഞാൻ ഇല്ലാത്തൊന്നും പറഞ്ഞില്ലല്ലോ, ഉള്ള കാര്യമല്ലേ പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ മാസം 10,000 രൂപയെങ്കിലും കിട്ടുന്ന ഏതെങ്കിലും ജോലിക്ക് കയറായിരുന്നു. ഇതുങ്ങളോട് ഞാൻ പഠിക്കാൻ പറയുന്നത് തന്നെ വല്ല ജോലിക്കും പോയി 10 കാശ് സ്വന്തമായിട്ടുണ്ടാക്കട്ടെ എന്ന് കരുതിയാണ്. 3 പെമ്പിള്ളേരെ എങ്ങനെ ഇറക്കി വിടുമെന്നോർത്ത് ആദ്യ പിടിച്ചാ ഞാൻ കഴിഞ്ഞിരുന്നത്. അതിൽ പൂർണിമയുടെ കാര്യമോർത്തായിരുന്നു എനിക്ക് പേടി. ഒരു ഡിഗ്രി പോലും ഇല്ലാത്ത ജാതകദോഷമുള്ളവൾ കല്യാണം നടക്കാതെ വീട്ടിലിരുന്ന് പോകുമെന്നോർത്തു. എന്തായാലും അതുണ്ടായില്ല. പിന്നെ അവളുടെ ഇഷ്ടം കൂടി നോക്കി കല്യാണം കഴിപ്പിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നുള്ളൂ. വരുന്ന ആലോചനകളൊന്നും ഉറയ്ക്കാതെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങളുടെ ഡ്രൈവർ കുമാരൻ മോൻ്റെ കാര്യമെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പോഴും ഗീതയോട് പറയും മോൻ്റെ ആലോചന ഈശ്വരനായിട്ട് കൊണ്ടു തന്നതാണെന്ന്. അകത്ത് മുറിയിലിരുന്ന് അച്ഛൻ്റെ സംസാരം കേട്ട് പൂർണിമയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഡിഗ്രി എഴുതി കിട്ടാതെ വീട്ടിൽ വന്നപ്പോൾ വെറുതെ വീട്ടിലിരിക്കാതെ കിട്ടുന്ന എന്തെങ്കിലും ജോലിക്ക് പോയിക്കോട്ടെ എന്ന് അവൾ അച്ഛനോട് ചോദിച്ചപ്പോൾ അയാളുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഒരു ഡിഗ്രി പോലുമില്ലാത്ത നിനക്ക് എന്ത് ജോലി കിട്ടാനാ? വല്ല സെയിൽസ് ഗേളോ അല്ലെങ്കിൽ കുറഞ്ഞ ഏതെങ്കിലും ശമ്പളത്തിലോ ഏതെങ്കിലും ഒരു ജോലി കിട്ടുമായിരിക്കും. അതിനൊക്കെ പോയി നിന്റെ ചേട്ടനെ നാണം കെടുത്താതെ അടങ്ങി വീട്ടിലിരിക്കും. തോറ്റ വിഷയം എഴുതിയെടുത്താൽ ആരോടെങ്കിലും പറഞ്ഞ് ഏതെങ്കിലും ഓഫീസിൽ ജോലി വാങ്ങിത്തരാം. എല്ലായിടത്തും ജോലി കിട്ടാൻ ഏതെങ്കിലും ഡിഗ്രി വേണം, നിനക്കതില്ലല്ലോ. എല്ലാ ജോലിക്കും അതിൻ്റേതായ അന്തസ്സുണ്ടെന്ന് പറയുന്ന അച്ഛനാണ് അവളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അതുപോലെ പ്രവീണിന് ചെറിയ ഓഫീസിലൊക്കെ 12,000 രൂപയ്ക്ക് ജോലി ശരിയായതാണ്. പക്ഷെ അച്ഛനും മോനും നോക്കുന്നത് വലിയ കമ്പനികളിലെ ജോലിയാണ്. വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലേ അവിടെയൊക്കെ പെട്ടെന്ന് കിട്ടുള്ളൂ എന്നറിയാമായിരുന്നിട്ടും എം.കോമിൽ റാങ്ക് വാങ്ങിയ പ്രവീണിന് കുറഞ്ഞ സാലറിക്ക് ചെറിയ ഓഫീസുകളിൽ ജോലിക്ക് പോകാൻ എന്തോ നാണക്കേട് പോലെയാണ്. അതേസമയം ഇത്ര പോലും സാലറി ഇല്ലാത്ത തുച്ഛമായ ശമ്പളത്തിൽ വലിയ ഓഫീസുകളിൽ ജോലിക്കായുള്ള ഇൻ്റർവ്യൂവിന് പോകാൻ പ്രവീൺ ഒരു മടിയുമില്ല. പ്രവീണിന് ജോലി ശരിയാകാത്തത് അച്ഛൻ്റെയും ചേട്ടൻ്റെയും കുറ്റം കൊണ്ട് തന്നെയാണെന്ന് പൂർണിമയ്ക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവൾക്കൊന്നും പറയാനുള്ള വോയിസ് ഇല്ലാത്തതുകൊണ്ട് പൂർണിമ അഭിപ്രായം പറയാൻ പോകാറില്ല. ഈ കല്യാണം നടന്നതോടെ തൻ്റെ അച്ഛനും അമ്മയും ചേട്ടനുമൊക്കെ തറയിലല്ല നിൽക്കുന്നതെന്ന് അവരുടെ പെരുമാറ്റങ്ങളിൽ നിന്ന് അവൾക്ക് തോന്നി.
മകളായ തന്നെ തീരെയും ഗൗനിക്കാതെ മരുമകനെ തൃപ്തിപ്പെടുത്തുന്നതിലാണ് വീട്ടുകാർക്ക് താല്പര്യം. പ്രവീൺ ഇത്രയും പഠിച്ച സ്ഥിതിക്ക് എന്തെങ്കിലും ബിസിനസ് തുടങ്ങിക്കൂടെ? നിനക്ക് അതിനുള്ള കഴിവുണ്ടല്ലോ. നരേന്ദ്രനാണ്. അതിനൊക്കെ നല്ല കാശിറക്കണ്ടേ ഏട്ടാ? ഇവിടുത്തെ കാര്യങ്ങൾ ചേട്ടനറിയാലോ. സാമ്പത്തികമാണ് വിഷയമെന്നറിയാം. അതിനു വേണ്ട സഹായങ്ങൾ ഞാൻ ചെയ്തു തരാം. നിനക്ക് ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ ധൈര്യമായി മുന്നോട്ട് വയ്ക്കൂ, ഞാനുണ്ട് കൂടെ. നരേന്ദ്രന്റെ വാക്കുകൾ കേട്ട് പ്രവീൺ കണ്ണുമിഴിച്ച് അവനെ നോക്കി. പൂർണിമയ്ക്കെന്തോ നരേന്ദ്രന് തന്റെ ചേട്ടനെ സഹായിക്കാമെന്ന് പറഞ്ഞത് ഒട്ടും ഇഷ്ടമായില്ല. അതപ്പോൾ തന്നെ അവരോട് വെട്ടിത്തുറന്ന് പറയണമെന്ന് അവൾക്ക് തോന്നി. തുടരും.